പ്രിയ പ്രേക്ഷകർക്ക് ഉണർവിൻ്റെ രാവുകൾ എന്ന റമദാൻ ദിന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് റമദാൻ ദിനത്തിലെ സംശയങ്ങൾ തന്നെയാണ് ഇന്നും ചർച്ച ചെയ്യാനുള്ളത്. ആ ചർച്ചയിൽ നമ്മോടൊപ്പം ഇന്നിവിടെ എത്തിയത് മാങ്ങാട് മഹൽ ഖത്തീബ് ബഹുമാനപ്പെട്ട ജുനൈദ് അൽ അസ്ഹരി കൊളക്കേരി അവർകളാണ്. അപ്പോൾ നമുക്കുള്ള സംശയങ്ങളൊക്കെ ഉസ്താദുമായിട്ട് ചോദിക്കാം, അതിനുള്ള ഉത്തരവും ഉസ്താദ് നമുക്ക് തരുന്നതായിരിക്കും. ഉസ്താദെ, ഇനിയുള്ള സംശയം അതും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം തന്നെയാണ്.
അതെ.
ഈ സ്ത്രീകൾക്ക് മാസമുറ ഉണ്ടായിക്കഴിഞ്ഞ് അവർ രാത്രിയിൽ ശുദ്ധിയായി കഴിഞ്ഞാൽ ആ കുളി കുളിക്കാതെ തന്നെ അവർക്ക് നോമ്പെടുക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു സംശയം.
ആ ആ ആ അതായത് രാത്രി ശുദ്ധിയായി കഴിഞ്ഞാൽ പിന്നെ സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് കുളിച്ച് തീർക്കണോ അല്ല പിന്നീട് കുളിച്ചാൽ മതിയോ എന്നുള്ളതായൊരു സംശയം.
അതെ അതെ അതെ, സംശയം അത് തന്നെ.
അത് ഒരു രാത്രിയിൽ ആണ് ഒരു സ്ത്രീക്ക് മെൻസസ് നിന്ന് ശുദ്ധിയായതെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ രാത്രി ജനാപത്തുകാരനായി, എന്നാൽ പിന്നീട് സുബഹിക്ക് ശേഷവും കുളിച്ചാൽ മതിയാകുന്നതാണ്. നോമ്പിന് യാതൊരു വിധത്തിലുള്ള ഭംഗവും അതുകൊണ്ട് വരുന്നില്ല. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ സുബഹി നിസ്കാരം നമുക്ക് അത് നഷ്ടപ്പെടും, കുളിക്കാതെ കണ്ട് നിസ്കരിക്കാൻ നമുക്ക് പറ്റുകയില്ല.
നിസ്കാരത്തിൻ്റെ അതെ അതെ
അപ്പോൾ നോമ്പിൻ്റെ ഏറ്റവും സുന്നത്തിൽപ്പെട്ടതാണ് ശുദ്ധിയോടുകൂടെ കുളിച്ചുകൊണ്ട് നല്ല രീതിയിൽ ശുദ്ധിയോടുകൂടെയാണ് നോമ്പനുഷ്ഠിക്കൽ.
നോമ്പെടുക്കുക എന്നുള്ളത്.
അതാണ് നല്ലൊരു കാര്യമാണ്. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് കരുതി, ഹൈലുകാരി എന്നാണ് കുളിച്ചിട്ടില്ല എന്ന് കരുതിയോ, അല്ലെങ്കിൽ ജനാപത്തുകാരൻ രാത്രി ജനാപത്തുണ്ടായി സുബഹിക്ക് മുമ്പായി കുളിച്ചിട്ടില്ല എന്ന് കരുതിയോ, യാതൊരുവിധ നോമ്പിന് യാതൊരു വിധത്തിലുള്ളതായ ഭംഗവും വരുന്നില്ല. ഇനിയിപ്പോൾ ഒരാൾ പറഞ്ഞു നോമ്പിന് നിയത്ത് ചെയ്തുകൊണ്ട് നമ്മൾ എന്തെങ്കിലും സംയോഗത്തിൽ ഏർപ്പെട്ടു, അങ്ങനെയെങ്കിലും നോമ്പ് മുറിയോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെയും ഒരു പ്രശ്നമില്ല. നിയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ആ നിയത്ത് അങ്ങനെ തന്നെ ഉണ്ടാകുന്നതാണ്, നിയത്തിന് യാതൊരു ഭംഗവും വരുന്നില്ല.
നിയത്ത് മാറിപ്പോന്നൊന്നുമില്ല. പക്ഷെ നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാലാണ് ഈ വക കാര്യങ്ങളൊന്നും പാടില്ല എന്നുള്ളത്.
അത് നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെന്താക്കാൻ പറ്റൂല, ഭാര്യ ഭർത്താക്കന്മാർ സംയോഗം നടത്തുകയോ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊന്നും പാടില്ല. അതിന് മുമ്പ് എന്തെങ്കിലും ഉണ്ടായി ജനാപത്തുണ്ടാവുകയോ അല്ലെങ്കിൽ ഹൈല് നീങ്ങുകയോ ചെയ്തു, പിന്നീട് എന്തായി കുളിക്കാതെ കണ്ട് നോമ്പിലേക്ക് പ്രവേശിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പം
നോമ്പിന് ബുദ്ധിമുട്ടില്ല, പക്ഷെ സുബഹ് നിസ്കാരം വേണമെങ്കിൽ കുളിക്കൽ നിർബന്ധമാണ്.
നിസ്കാരം അവിടെ ഖളായി കിട്ടും. പിന്നെ കുളിച്ച് അവിടെ കുളിക്കൽ നിർബന്ധമായിട്ട് വരുമല്ലോ സുബഹി നിസ്കാരം വരുന്ന സമയത്ത്.
അതെ അതെ അതെ. അപ്പൊ അതിൽ നല്ലത് കുളിച്ചുകൊണ്ട് നോമ്പിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതായിരിക്കും
അതെ അതെ, നോമ്പിലേക്ക് പ്രവേശിക്കുക, അതാണ് നോമ്പിനോടുള്ള നമുക്കൊരു ആദരവ്, അതാണ് നല്ലത്.
ശരി. ആ ആ അതുപോലെ നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ വന്ന് അല്ലെങ്കിൽ വലിയ രോഗികളായി അവർക്ക് ഇനിയിപ്പം അവരുടെ ജീവിതത്തിൽ നോമ്പ് ഈ നമ്മുടെ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ അവർക്ക് പൂർത്തിയാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് അവർ ജീവിക്കുന്നതെങ്കിൽ അവർ എന്താണ് ചെയ്യേണ്ടത്?
ആ ആ ആ ആ അതെ, അതെ, അവിടെ ഒരു ഡോക്ടർ, അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരാളെ അടുത്ത് ഡോക്ടർ വന്ന് പറഞ്ഞു നിങ്ങൾ നോമ്പ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് മരിച്ചു പോകും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഭാഗം തളർന്നു പോകും, കൈക്കോ കാലിനോ നിങ്ങൾ എന്താ തളർവാദം പിടിച്ചു പോകുമെന്ന് ഒരു വിശ്വസ്തനായ ഒരു ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നോമ്പ് നോക്കാൻ പറ്റൂല. അങ്ങനെ പറഞ്ഞ് നമ്മൾ നോമ്പ് നോക്കൽ ഹറാമാണ്.
ഹറാം തന്നെ വരിക,
ഹറാമിനെ വരും. കാരണം നോമ്പ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മരിക്കും, അല്ലെങ്കിൽ നമ്മുടെ അവയവം നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ നോമ്പ് നോക്കാനേ പറ്റില്ല. നോമ്പ് ഒഴിവാക്കൽ നമുക്ക് നിർബന്ധമാണ്.
നിർബന്ധമാണ്.
നോമ്പ് ഒഴിവാക്കലാണ് നിർബന്ധം. അപ്പോൾ ഡോക്ടർ, വിശ്വസ്തനായ ഡോക്ടർ നോമ്പ് ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ അവിടെ നോമ്പ് ഒഴിവാക്കൽ നിർബന്ധമാണ്. പിന്നീട് ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് ഒരിക്കലും നോമ്പ് നോക്കാൻ പറ്റില്ല ജീവിതത്തിൽ, അപ്പോൾ നിരന്തരം രോഗികളാണ്, മരിക്കുന്നത് വരെ നോമ്പ് നോക്കാൻ പറ്റൂല,
അവർക്ക് ചിലപ്പോൾ എല്ലാ ദിവസവും മരുന്നുണ്ടാവും.
ഗുളിക ഗുളിക മറ്റെന്തെങ്കിലും നോമ്പ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാണ്, അല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായ കാരണങ്ങൾ കൊണ്ട് നോമ്പ് നോക്കാൻ പറ്റാത്ത അവസ്ഥയായി, അപ്പോൾ ജീവിതത്തിൽ ഇനി നോമ്പ് നോക്കാനേ പറ്റില്ല എന്ന് ഒരു ഡോക്ടർ പറയുകയും ചെയ്തു.
നോമ്പ് പൂർത്തിയാക്കാൻ പറ്റാത്തൊരവസ്ഥയും വരാം. അതെ,
എങ്കിൽ നമ്മളവിടെ ചെയ്യേണ്ടത് ഓരോ ദിവസത്തിനും ഓരോ മുദ്ദ് അരി കൊടുത്താൽ മതിയാകുന്നതാണ്. നോമ്പ് നോക്കേണ്ടതില്ല.
മുദ്ദ് കൊടുക്കണം.
ഓരോ ദിവസവും ഓരോ നോമ്പിനനുസരിച്ച് ഓരോ മുദ്ദ്, നമ്മൾ നേരത്തെ പറഞ്ഞ അതായത് 750 ഗ്രാം അത് കൊടുത്താൽ സാധാരണ ഭക്ഷണ അരിയാണ് സാധാരണ കൊടുക്കാറുള്ളത്, വ്യത്യസ്തമായ അരികളായിരിക്കും.
അതെ അതെ, ഗ്രാമ വെച്ചിട്ടുള്ള ഭക്ഷണം എന്താണോ അത് കൊടുക്കുക എന്നുള്ളത്.
അപ്പോൾ എന്താക്കുക, അത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കുള്ള ബാധ്യത വീടുന്നതാണ്. ഇനിയിപ്പോൾ അവർ മരിക്കുന്നത് വരെ അങ്ങനെ കൊടുത്താൽ മതി, രോഗികളാണ്.
മരിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ഈ നോമ്പിന്റെ സമയത്തുള്ള പിന്നെ 30 ദിവസമല്ലേ കൊടുക്കണ്ടത്
അതെ അതെ, അതായത് മരിക്കുന്നവരെയുള്ള റമദാൻ നോമ്പ് അവന് എന്താക്കിയാൽ മതി, ആ ഭക്ഷണം അങ്ങനെ കൊടുത്താൽ, മുദ്ദ് അങ്ങനെ കൊടുത്താൽ മതിയാകുന്ന.
റമദാൻ നോമ്പിന്റെ. അതെ അതെ.
പിന്നീട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിൻ്റെ രോഗമൊക്കെ മാറി നോമ്പ് നോക്കാൻ പറ്റുന്നൊരവസ്ഥയായി. പെട്ടെന്ന് നമുക്കൊരു ബൈ ചാൻസ് ആയിട്ട് കിട്ടാറുണ്ടല്ലോ, ചിലപ്പോൾ പ്രതീക്ഷിക്കാതെ രോഗം മാറി എന്ന് അവിടെ നിന്ന് അങ്ങനെ ഒരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ മുമ്പേത്തെ നോമ്പ് ഖളാ വീട്ടേണ്ടതില്ല.
അതെ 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 അതെ, മാറുകയും
ആ മുദ്ദോടുകൂടെ അതൊക്കെ തീർന്നു.
അത് കഴിഞ്ഞു.
ഇനി മുന്നോട്ടുള്ളതായ നോമ്പ് എന്താക്കിയാൽ മതി, നമ്മൾ നോറ്റാൽ മതി.
പക്ഷെ ഇനി അങ്ങോട്ട് നമ്മൾ നിർബന്ധമായിട്ട് എടുക്കാം.
ഇതുവരെയുള്ളത് എന്താണ്, നമ്മൾ മുദ്ദ് കൊടുത്ത് ഒഴിവാക്കിയാൽ മതി.
മുദ്ദ് കൊടുത്തിട്ട് നമ്മൾ
കാരണം നമ്മളിത് പ്രതീക്ഷയില്ല, ഇത് മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗമാണ്.
അതെ, അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താക്കിയാൽ മതി, അങ്ങനെ ബൈ ചാൻസായി മാറിക്കിട്ടിയാൽ അങ്ങോട്ടുള്ളതായ നോമ്പ് നോറ്റാൽ മതിയാകുന്നതാണ്.
മറ്റൊരു സംശയം ഉസ്താദെ, ഈ നോമ്പ് ഖളാവുള്ള വ്യക്തി നോമ്പെടുക്കാൻ ബാക്കിയുണ്ടാവും, അവർ പെട്ടെന്ന് മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ് ഈ ബന്ധുക്കളാണോ അല്ലെ എങ്ങനെ എന്താണത് ചെയ്യേണ്ടത് അവർ?
ആ ആ ആ ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടു, പിന്നീട് അദ്ദേഹത്തിനിക്ക് ഖളാ വീട്ടാനുള്ള അവസരം ലഭിച്ചിട്ടുമില്ല. അതായത് ഒരാൾക്ക് രോഗം കാരണം എന്താ നോമ്പ് നഷ്ടപ്പെട്ടു, രോഗിയായത് കാരണം നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല റമദാനിൽ.
അല്ല, ഈ രോഗം കൊണ്ട് മാത്രം ഖളാവ് അല്ലെ യാത്ര കൊണ്ട് എങ്ങനെയാവാലോ അല്ലേ?
എങ്ങനെയല്ല, അതായത് ദീർഘദൂര യാത്രയാണ്, ഒരിക്കലും സഹിക്കാൻ പറ്റാത്തതായ ഹലാലായ യാത്രയായിരിക്കണം, അതൊക്കെ നിബന്ധനയുണ്ട്.
അതെ അതെ.
ആ രീതിയിലാണ് ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടത്. പിന്നീട് അദ്ദേഹം നോമ്പ് ഖളാ വീട്ടാൻ അവസരം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു പോയി. രോഗിയാണെങ്കിൽ രോഗം മാറുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയി, യാത്രക്കാരനാണെങ്കിൽ യാത്ര തീർന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയി.
പെട്ടെന്ന് മരണപ്പെട്ടു. അതെ,
അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിനിക്ക് ഒരു നിലക്കും പരിഹാരം ചെയ്യേണ്ടതില്ല. അദ്ദേഹത്തിനിക്ക് വേണ്ടി വേറെ ഒരാൾ നോമ്പ് നോക്കുകയോ മുദ്ദ് കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല, ഒന്നും ആവശ്യമില്ല.
ഒന്നുമില്ല.
കാരണം അദ്ദേഹത്തിനിക്ക് അവസരമില്ലല്ലോ. അദ്ദേഹം കാരണം ശരീഅത്ത് അനുസരിച്ച ശരീഅത്ത് പറഞ്ഞതായ നിയമപ്രകാരമാണ് നോമ്പ് ഉപേക്ഷിച്ചതാണെങ്കിൽ ഈ മസലയാണ്.
അത് ശരിയാ.
ഇനിയിപ്പോൾ ഒരാൾ നോമ്പ് ഉപേക്ഷിച്ചു, നോമ്പ് ഒഴിവാക്കി, അദ്ദേഹത്തിനിക്ക് പിന്നീട് അദ്ദേഹം രോഗിയായിരുന്നു, നോമ്പ് അധികാരണമായി ഉപേക്ഷിച്ചു, പിന്നീട് നോമ്പ് നോക്കാനുള്ള അവസരം അദ്ദേഹത്തിനിക്ക് ലഭിക്കുകയും ചെയ്തു. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ആ സമയത്തൊന്നും ഈ നോമ്പ് അദ്ദേഹം ഖളാ വീട്ടിയിട്ടില്ല.
ആ,
എന്നാൽ അവിടെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ കുടുംബക്കാർ അദ്ദേഹത്തിന് വേണ്ടി പരിഹാരം ചെയ്യണം. എന്ന് വെച്ചാൽ ആ സാഹചര്യം ഉണ്ടായിട്ടും അദ്ദേഹം നോമ്പ് ഖളാ വീട്ടാത്തത് കൊണ്ട് ഒന്നിക്കെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ നോമ്പ് നോറ്റ് അദ്ദേഹത്തിൻ്റെ നോമ്പ് വീടുക, അതായത് കുടുംബക്കാർ നോമ്പ് നോക്കുക.
അതായത് സാഹചര്യം ഉണ്ടായിട്ട് നോമ്പ്
ഇപ്പം രണ്ട് നോമ്പാണ് മരിച്ച ആൾക്ക് നഷ്ടപ്പെട്ടതെങ്കിൽ രണ്ട് നോമ്പ് കുടുംബക്കാർ, അടുത്ത കുടുംബക്കാർ എന്താക്കുക, നോക്കുക. ഇനി നോക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ അദ്ദേഹത്തിന് അനന്തര സ്വത്തുള്ള ആളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനന്തര സ്വത്തിൽ നിന്ന് മുദ്ദെടുത്തുകൊണ്ട് കൊടുക്കേണ്ടതാണ്. മുദ്ദ് കൊടുക്കേണ്ടി വരും. ആ നോമ്പിന് പകരം മുദ്ദ് കൊടുക്കേണ്ടി വരുന്നതാണ്.
പകരം നോമ്പെടുത്ത് വീടുന്നില്ലെങ്കിൽ മുദ്ദ് കൊടുത്താൽ മതി.
നോമ്പെടുത്ത് വീടുന്നില്ലെങ്കിൽ ആ ഓഹരി വെക്കുന്നതിന് മുമ്പ്, അതായത് അനന്തര സ്വത്ത്, ഇയാളുടെ അനന്തര സ്വത്ത് ഓഹരി വെക്കുന്നതിന് മുമ്പ് അത് കൊടുത്ത് വീട്ടണം.
അതെ.
അത് കൊടുത്ത് വീട്ടൽ നിർബന്ധമാണ്, കുടുംബക്കാർക്ക് ബാധ്യതയാണ്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്. അതുപോലെ തന്നെ ഇനി മൂന്നാമത്തെ ഒരാൾ വെറുതെ നോമ്പ് ഒഴിവാക്കി. ഒരാൾ വെറുതെ, ആവശ്യമൊന്നുമില്ല, ശരീഅത്ത് പറഞ്ഞ ഒരു നിയമവുമില്ല, വെറുതെ നോമ്പ് ഒഴിവാക്കി, നോമ്പ് ഒഴിവാക്കി അദ്ദേഹത്തിനിക്ക് നോമ്പ് നോക്കാനുള്ള അവസരം കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ, അദ്ദേഹത്തിനിക്ക് പരിഹാരം ചെയ്യണം.
വെറുതെ ഒഴിവാക്കി, നോമ്പ് എടുക്കുന്നില്ല എന്ന് വെച്ചു. അതെ.
എന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത നോമ്പ് ഒഴിവാക്കിയ വ്യക്തിയാണ്, പിന്നീട് അദ്ദേഹത്തിന് പെട്ടെന്ന് മരിക്കട്ടെ, അവസരം കിട്ടാതെ മരിക്കട്ടെ, അല്ലെങ്കിൽ അവസരം കിട്ടി 3-4 മാസത്തിന് ശേഷം എല്ലാം അവസരം കിട്ടിയതിന് ശേഷം മരിക്കട്ടെ, എന്തായാലും അദ്ദേഹത്തെ മരിച്ചു കഴിഞ്ഞാൽ കുടുംബക്കാർ നോമ്പ് നോക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, മുദ്ദ് കൊടുക്കേണ്ടതാണ്.
ആ, അവസരം ഉണ്ടായിട്ടുണ്ട്.
ഇത് എന്താണ് കാരണം?
അതാണ് അതിൻ്റെ മൂന്ന് തരത്തിലാണ് കാര്യങ്ങൾ വരുന്നത്.
മൂന്ന് തരത്തിലാണ് ഇവിടെ മസല വരുന്നത്. അപ്പോൾ അവസാനത്തെ ആളെന്താണ്? ആവശ്യമില്ലാത്ത ഒഴിവാക്കിയത് കൊണ്ട്, മനഃപൂർവ്വം വെറുതെ ഒഴിവാക്കിയത് കൊണ്ട് എങ്ങനെയാണെങ്കിലും അദ്ദേഹത്തിനിക്ക് അവിടെ എന്താണ് ഖളാ വീട്ടേണ്ടതായ കാര്യം വരുന്നുണ്ട്.
അത് മനഃപൂർവ്വം ഒഴിവാക്കി,
കുടുംബക്കാർ ചെയ്യേണ്ടതാണ്. ആദ്യം പറഞ്ഞ ആൾക്ക് ഒന്നും കൊടുക്കേണ്ടതില്ല.
ആവശ്യമില്ല,
രണ്ടാമത് പറഞ്ഞ ആൾക്ക് കൊടുക്കണം. മൂന്നാമത് പറഞ്ഞ ആൾക്ക് എന്തായാലും കൊടുക്കേണ്ടതാണ്.
നിർബന്ധമായിട്ടും കൊടുക്കണം. അതാണ് ഈ മൂന്ന് തരത്തിലാണ് അതിൻ്റെ പരിഹാരമെന്ന് പറയുന്നത്
അതെ, മൂന്ന് തരത്തിലാണ് അതെനിക്ക് പരിഹാരമായി വരുന്നത്.
വരുന്നത്. അപ്പോൾ ഉസ്താദെ, നമുക്ക് പിന്നെ നമ്മുടെ കുറേ ദിവസങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ഉസ്താദ് ചെലവഴിച്ചിട്ടുണ്ട്. ഈ വളരെ തിരക്ക് പിടിച്ചൊരു സമയത്താണ്, അതായത് ഈ നോമ്പ് കാലത്തൊക്കെയാണ് സാധാരണ പള്ളികളിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉസ്താദൊക്കെ വളരെ തിരക്ക് പിടിച്ചൊരു നേരത്താണ് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു സമയം അനുവദിച്ചു തന്നത്. കുറേ ദിവസങ്ങളായിട്ട് ഉസ്താദ് നമ്മളെ കൂടെ തന്നെ സഞ്ചരിക്കുമായിരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു പരിപാടിയിൽ വന്ന് ഒരുപാട് സംശയങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റി എന്നുള്ളത് വളരെ സന്തോഷം.
അൽഹംദുലില്ലാ. അത് നമുക്കും വലിയൊരു സന്തോഷമാണ്. എല്ലാവരിലേക്കും ഒരു സന്ദേശം എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സന്ദേശം.
അതെ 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 അതെ,
എല്ലാവരും ചിലപ്പോൾ ഇത് കാരണമായി ആരെങ്കിലും ഒരാൾ ഇതനുസരിച്ച് ജീവിക്കുകയോ അതനുസരിച്ച് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ നമുക്കും അത് വലിയൊരു ഉപകാരമാണ്.
തീർച്ചയായിട്ടും.
അൽഹംദുലില്ലാ.
എന്തായാലും വളരെ വളരെ നമ്മുടെ ഭാഗത്തു നിന്നുള്ള നന്ദി ഉസ്താദിനെ അറിയിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ്.
ഉണർവിൻ്റെ രാവുകൾ എന്ന റമദാൻ ദിന പ്രത്യേക പരിപാടിയുടെ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റ് വിശേഷങ്ങളുമായി മറ്റൊരു അതിഥിയുമായി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. എല്ലാവർക്കും നന്ദി.